Hello all. So ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് വണ്ടർലൈൻ ബിൽഡേഴ്സിന്റെ മാനേജിംഗ് ഡയറക്ടറായ ഷില്ലു സാറാണ്. ഇവരുടെ പുതിയ പ്രൊജക്റ്റായ ഗ്രീൻ വില്ലാസിന്റെ വിശേഷങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ video. Hello sir.
Hi.
So എന്താണ് വണ്ടർലൈൻ ബിൽഡേഴ്സിന്റെ ഒരു സ്റ്റോറി? എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ഫീൽഡിലേക്ക് എത്തിപ്പെട്ടത്?
ഞാൻ 2006-ൽ ഗൾഫിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെ ഗൾഫിൽ പോയി. അവിടെ സെയിം ഈ കൺസ്ട്രക്ഷൻ മേഖലയിലാണ് എത്തിപ്പെട്ടത്.
ഓക്കെ.
ഒരു 3 വർഷത്തോളം ഞാൻ അവിടെ വർക്കറായിട്ടും സൂപ്പർവൈസറായിട്ടും പിന്നെ മാനേജിങ് പോസ്റ്റിലേക്കും വരെ എത്തി 3 വർഷം കൊണ്ട്. അപ്പോൾ എനിക്ക് തോന്നി, നാട്ടിൽ തിരിച്ചെത്തിയ സമയത്ത് എനിക്ക് തോന്നി ഇവിടെയും ഇതേമാതിരി ഒരു കൺസ്ട്രക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ അവിടുന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും പഠിച്ച് 3 വർഷം കൊണ്ട് അപ്പോൾ അങ്ങനെ ഇതിലേക്ക് ഇറങ്ങിയതാണ്.
ഓക്കെ, സോ അതാണ് വണ്ടർലൈൻ ബിൽഡേഴ്സിന്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. സോ ഇത്രയൊരു കാലയളവിൽ നിങ്ങൾ എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്?
ഈ ഒരു 15 വർഷം കൊണ്ട് നമ്മൾ ഒരു 100-ലേറെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പുതിയ വീടുകളെ വർക്കും റിനോവേഷനും അതുകൂടാണ്ട് വില്ലാസ് പ്രൊജക്റ്റായിട്ടുള്ള വില്ലാസുകൾ ഇതൊക്കെ നമ്മളിപ്പം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു ചാലഞ്ചിങ് ആയിട്ട് തോന്നിയ ഒരു എന്തെങ്കിലും സ്റ്റോറീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വർക്ക്
ഒരു 100 ഡേയ്സ് ഇത് വന്നിട്ടുണ്ടായിരുന്നു ഒരു ചലഞ്ച്. അതായത് 100 ദിവസത്തിൻ്റെ ഉള്ളിൽ വീടുണ്ടാക്കി തരാൻ പറ്റുമോ എന്നുള്ളൊരു ഒരാശയം ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് മാഷ് നമ്മളടുത്ത് ചോദിച്ചു.
ഓക്കെ,
ഞാൻ അത് ഒരുപാട് ആൾക്കാരുടെ അടുത്ത് അവർ ചോദിച്ചപ്പം അവർക്ക് റിജക്റ്റായി. അപ്പോൾ എൻ്റെ അടുത്ത് വന്നു, എന്നെ മീറ്റ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു ആ ഓക്കെ നമുക്ക് നോക്കാം ചെയ്യാം എന്ന് പറഞ്ഞു.
ചെയ്യാം.
അങ്ങനെ ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്ത് 98 ഡേയ്സ് കൊണ്ട് നമ്മളത് പൂർത്തിയാക്കി. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കൂടി കൂട്ടിയിട്ട് 2 ദിവസം അഡീഷണലും വെച്ച് 100 ഡേയ്സിൽ അവർക്ക് ചാവി ഞങ്ങൾ കൊടുത്തു.
100 ഹാൻഡ് ഓവർ ചെയ്തു.
അത് ഇവിടെ കുന്നമംഗലം 10-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ചെയ്തത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ പ്രൊജക്ട്സ് കൂടുതൽ കോഴിക്കോട് തന്നെയാണോ ചെയ്യാറ്?
അല്ലല്ല, ആലപ്പുഴ ചെയ്തിട്ടുണ്ട്, കണ്ണൂർ നടാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ എല്ലാം ഒരുവിധ സ്ഥലത്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
സ്ഥലത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇപ്പൊ പുതിയ പ്രൊജക്റ്റാണ് വണ്ടർലൈൻ ബിൽഡേഴ്സിന്റെ പുതിയ പ്രൊജക്റ്റാണ് ഈ ഗ്രീൻ വില്ലാസ് എന്ന് പറയുന്നത്.
അതെ,
അത് കാണാൻ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഈ ഒരു സ്ഥലം ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണ്?
മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഹൈവേ ആണ്. 300 മീറ്ററിലൊക്കെ ഇത്രയും നല്ലൊരു പ്ലോട്ട് കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് തന്നെ ഒരു ഇതാണ്.
അതെ അതെ.
നമ്മളൊരു 8 വർഷം മുമ്പ് എടുത്ത പ്ലോട്ടാണിത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിലും ഈ ഒരു ഇതിലും നമുക്ക് കൊടുക്കാനും പറ്റുന്നത്. പിന്നെ സെക്കൻഡ് എന്ന് പറയുന്നത് medical college.
ആ,
Medical college around ഒരു 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പം പിന്നെ എന്ന് പറയുന്ന IAM, CWRDM, mathematics ഇങ്ങനെയുള്ള ഒരു സംഗതികളൊക്കെ ഇതിനോട് അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്.
മെയിൻ ഹൈലൈറ്റ് ആയിട്ട്. ഓക്കെ,
അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഒരു പ്രൊജക്റ്റ്, ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്.
ഇവിടെ ചെയ്യാനുള്ള കാരണം. ഓക്കെ, ഇവിടെ 5 വില്ലാസ് ആണ് വരുന്നത് ടോട്ടല്.
ആ
ഇതിന് ഈ കോമൺ ആയിട്ട് ഈ 5 വില്ലാസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടി?
കോമൺ ആയിട്ട് ഇവിടെ മെയിൻ പറയാനുള്ളത് ഒരു ഓപ്പൺ വെല്ലുണ്ട്. പിന്നെ അത് കൂടാണ്ട് 2 സെൻറ്റിൽ ചിൽഡ്രൻസ് ഏരിയ ഉണ്ട്.
ഓക്കെ.
2 സെൻറ്റിൽ. പിന്നെ ഈ റോഡ് ടാറിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വില്ലാസിന് മാത്രമായിട്ട് റോഡ് ടാറിങ്.
വില്ലാസിന് മാത്രമായിട്ടാണ്.
ഓക്കെ.
പിന്നെ ലാൻഡ്സ്കേപ്പിംഗ് സൈഡിൽ ലാൻഡ്സ്കേപ്പിംഗ് കൊടുക്കുന്നുണ്ട്.
ആ.
റോഡ് സൈഡിൽ സോളാർ ലൈറ്റുകൾ ഗ്രൗണ്ടും ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ റോഡ് സൈഡിലും ഉണ്ട്.
ഓക്കെ. വരുന്നുണ്ട്. ഓക്കെ.
പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് ഗേറ്റ്, ഒരു കമ്മ്യൂണിറ്റി, അതായത് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ഇത് നമ്മൾ ഇവിടെ ചെയ്ത.
ഒരു കമ്മ്യൂണിറ്റി പോലെ ചെയ്യുന്നത്. ഓരോരോ വില്ലാസിനെ പറ്റി പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഒരു വില്ലയിൽ അകത്തുള്ള ഫെസിലിറ്റീസ്?
ഇതിലിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ ഒരു sit out, living, dining, 3 ബെഡാണ് ഇതിപ്പോൾ ഈ വീട്. അതിൽ താഴെ ഒരു ബെഡ്റൂം വെച്ച് ചെയ്തിട്ടുണ്ട്, മുകളിൽ 2 ബെഡ്റൂം, മൊത്തം അറ്റാച്ച്ഡ് ആണ്.
ഓക്കെ.
കോമൺ ഒരു ബാത്റൂം വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അത് കൂടാണ്ട് നമ്മളിപ്പോൾ ഇതിൽ ചെയ്യുന്ന interior gypsum ceiling, false ceiling ചെയ്യുന്നുണ്ട്. പിന്നെ TV unit ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് kitchen cupboards, work area cupboards, പിന്നെ TV wash area counter, mirror, light, almost ഒരു 80% ലൈറ്റുകളും നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ കോർട്ട്യാർഡുകൾ കണ്ടില്ലേ, courtyard, landscaping, full interlock, parking, ഒരു 3 കാർ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള ലെവലിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തത്.
ആ ഹാ, അതെ. ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങൾക്കൊക്കെ ഡിസൈൻ ചെയ്തത്. ഓക്കെ. ഇവിടെ വെള്ളത്തിനും കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ട് ഉണ്ടാവില്ല?
ഇല്ലില്ല, ഇവിടെ വെള്ളം കയറില്ല, വെള്ളം വറ്റുന്നൊരു പ്രശ്നം ഇവിടെ വരുന്നില്ല.
ഓ, അങ്ങനെ എന്നില്ല
അതൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു പ്രൊജക്റ്റായിട്ട് ഇവിടെ ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ഇവിടെ മഴ പെയ്താൽ വെള്ളം കയറുന്ന ഇഷ്യൂസ്
കയറി നിൽക്കുക അല്ല, വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുക, അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ എന്താ പറയുക, വെള്ളം കയറുക, അങ്ങനത്തെ ഒരു സംഭവമില്ല.
സംഭവമില്ല.
ഒരു 300 മീറ്റർ കൊണ്ട് ഹൈവേയിൽ എത്താണ്. ഹൈവേയിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തു കൂടി റോഡുണ്ട്. ഇതിൻ്റെ പുറകിൽ കൂടി റോഡ് വരുന്നുണ്ട്, നേരിലും റോഡ് വരുന്നുണ്ട് നേരെ തന്നെ.
ഓക്കെ. സോ ഈ വില്ലാസ് വരുന്നത് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയയിലാണ്. പക്ഷെ എന്നാലും നമ്മൾ ഒരുപാട് ടൗണിൽ നിന്ന് ഉള്ളിലേക്കും അല്ല, എല്ലാം ആക്സസബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്.
അതെ അതെ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇന്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം നല്ല നൈസാണ് കാണാനൊക്കെ. സോ ഇതിന്റെ വില്ലയുടെ മെറ്റീരിയൽസിന്റെ ക്വാളിറ്റീനെ പറ്റി ഒന്ന് പറയാം.
ക്വാളിറ്റി ഹൈ ക്വാളിറ്റിയിലാണ് നമ്മളിത് ചെയ്തത്. അതായത് സ്വിച്ചസ് ആണെങ്കിലും 10 വർഷം വാറണ്ടികളുണ്ട്. സ്വിച്ചസ്, വയറാണെങ്കിലും അതേമാതിരി തന്നെ ഗോൾഡ് മെഡലിൻ്റെ വയറുകളാണ് എടുത്തത്.
ഓക്കെ.
പിന്നെ ഓൾമോസ്റ്റ് എല്ലാം ISI പ്രൊഡക്റ്റുകൾ മാത്രമേ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഡോർസ് ആണെങ്കിലും ടാറ്റയുടെ ഡോറാണ്, ഫ്രണ്ട് ഡോറ്. പിന്നെ എന്താ പറയുക, അൾജീരിയ വിൻഡോ, പിന്നെ സീലിങ്, ഫാൾ സീലിങ്ങുകൾ, അതേമാതിരി ലൈറ്റ് ഫിറ്റിങ്സ് ഒക്കെ വാറണ്ടീഡല്ല.
ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, നമ്മളിവിടെ ടൈൽസ് ആണെങ്കിലും എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉപയോഗിച്ചിട്ടുള്ളൂ.
സോ ഇത്രയും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് യൂസ് ചെയ്ത് ഇത്രയും നല്ലൊരു സ്ഥലത്ത് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് എങ്ങനെയാണ്, അതുപോലെ തന്നെയാണോ ഹൈ ആയിട്ടുള്ള പ്രൈസ് ആണോ വരുന്നത്, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണോ വരുന്ന പ്രൈസ്?
ആ, നമ്മൾ ഇത്രയും ഫെസിലിറ്റീസ് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മാന്യമായിട്ടുള്ള റേറ്റേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ.
ആ, ഓക്കെ
83 lakhs നമ്മൾ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, അങ്ങനെ. അപ്പൊ നെഗോഷ്യബിൾ അല്ലേ?
ആ, തീർച്ചയായും നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്.
ആ
ഓക്കെ. അപ്പൊ എങ്ങനെയാണ് ഈ ആളുകൾക്ക് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈക്ക് അസിസ്റ്റൻസ്, ബാങ്ക് അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഓ, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ലോണും
നാഷണലൈസ്ഡ് ബാങ്ക് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ഓ,
അപ്പൊ ഇത് ഈസിലി ആക്സസബിൾ ആണ് സാധാരണക്കാർക്കായാലും എങ്ങനെയുള്ള ആൾക്കായാലും.
ആക്സസിബിൾ ആണ് സാധാരണക്കാർ. ആ, ഓക്കെ
ഓക്കെ. സോ നിങ്ങളെല്ലാവരും ഇതിനെപ്പറ്റി കേട്ട് അറിഞ്ഞിട്ടുണ്ടാവും. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടീനെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ, ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ വണ്ടർലൈൻ ബിൽഡേഴ്സിന്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. ഓൾസോ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. ഏതിലായാലും നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾ അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇതെല്ലാം നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. So thank you sir.
Sir.